ദൈവത്തിന് മഹത്വം. പ്രിയരെ, യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ട്, സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും. എൻ്റെ പ്രിയ മക്കളെ, ഞാനൊന്ന് പറയട്ടെ, നാം എത്രമാത്രം സത്യം അറിയുമോ അത്രമാത്രം നാം വിടുതലിലേക്ക് വന്നുകൊണ്ടിരിക്കും. സാത്താൻ്റെ പ്രവർത്തികൾ അഴിയും. നാം എത്രമാത്രം സത്യം അറിയാതിരിക്കുമോ അത്രമാത്രം സാത്താൻ നമ്മിൽ ജയമെടുക്കും. അതുകൊണ്ട് ജാഗ്രതയോടെ ആയിരിക്കുക. പിശാച് സത്യം നമ്മിൽ നിന്നും മറച്ചു വയ്ക്കുകയാണ് അവൻ്റെ ഡ്യൂട്ടി. സത്യം വചനമാണ്, വചനം ക്രിസ്തുവാണ്. അതുകൊണ്ട് സത്യം അറിവാൻ നാം എപ്പോഴും വാഞ്ചയുള്ളവരായിരിക്കണം. യേശു എപ്പോഴും പിതാവിൻ്റെ ഇഷ്ടമാണ് ചെയ്തിരുന്നത്. പിതാവിൽ നിന്ന് കേട്ട് അറിഞ്ഞ് യേശു കർത്താവ് പുറം ലോകത്തിന് സ്വർഗസ്ഥ പിതാവിനെ വെളിപ്പെടുത്തി കൊടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. യോഹന്നാൻ പതിനേഴാം അധ്യായത്തിൽ യേശു പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്. യോഹന്നാൻ പതിനേഴ് പതിനൊന്ന്, പരിശുദ്ധ പിതാവേ, അവർ നമ്മെപ്പോലെ ഒന്നാകേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ. വീണ്ടും ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നീ എന്നെ സ്നേഹിക്കുന്നതുപോലെ അവരെയും സ്നേഹിക്കുന്നു എന്നും ലോകം അറിയുവാൻ നാം ഒന്നായിരിക്കുന്നതുപോലെ അവരും ഒന്നാകേണ്ടതിനും ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതിനും തന്നെ. ഇവിടെ പിതാവും പുത്രനും ഒന്നാണ് എന്നല്ല പറയുന്നത്. പ്രിയരെ, രണ്ട് വ്യക്തികൾക്ക് ഒരുമിച്ച് നടക്കാനാകണമെങ്കിൽ ലക്ഷ്യം ഒന്നായിരിക്കണം, അവരുടെ സ്പീഡ് ഒന്നായിരിക്കണം, അവരുടെ ദിശ ഒന്നായിരിക്കണം. ഒരാൾ വടക്കോട്ടും മറ്റേയാൾ തെക്കോട്ടും നടന്നാൽ ദിശ രണ്ടാകും. രണ്ടു വശത്തേക്കായിരിക്കും യാത്ര, ചേർന്ന് നടക്കാനാകില്ല. മൂന്നാമത് നാലാമത് അവരുടെ ചിന്തകളൊന്നാകണം. അഞ്ചാമത് അവരുടെ സ്വഭാവം ഒന്നാകണം. ആറാമത് അവരുടെ ഇഷ്ടങ്ങൾ ഒന്നാകണം. ഇപ്രകാരം യേശു ദൈവത്തോട് ചേർന്ന് നടന്നതുപോലെ, ദൈവത്തിനുള്ളിൽ നടന്നതുപോലെ നാമും ക്രിസ്തുവിൽ ദൈവത്തോട് ചേർന്ന് ദൈവത്തിനുള്ളിൽ നടക്കാം. അതിന് നാം ക്രിസ്തുവിനുള്ളിലാകണം. അങ്ങനെ നാം പുതിയ സൃഷ്ടിയാകണം. പുതിയ സൃഷ്ടിയായ നാം ദൈവപുത്രന്മാരായി, ദൈവാനുരൂപരായി, ക്രിസ്താനുരൂപരായി ദൈവത്തിൽ വെളിപ്പെടണം. അത്യുന്നതനായ ദൈവവും യേശു ക്രിസ്തുവും രണ്ട് വ്യക്തികളാണെങ്കിലും പരിശുദ്ധാത്മാവിനാൽ അവർ ഒന്നാകുകയാണ്. ത്രിയേക ദൈവമല്ല, ത്രിയേക പ്രവർത്തനം ക്രിസ്തുവിൽ നമുക്ക് കാണാവുന്നതാണ്. ഈ പ്രവർത്തനമാണ് ദൈവം ഇമ്മാനുവൽ ഫംഗ്ഷനിലൂടെ.